ശ്രീന മേഡത്തിന്റെ ഫേസ്ബുക്ക് പേജിലെ ഒരു പോസ്റ്റാണ് ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഷെയർ ചെയ്യുന്നത്. അതിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഹൈറിച്ചിനെ ഒരുപാട് സ്നേഹിക്കുന്ന ഒരു വ്യക്തി അയച്ചു തന്നതാണ്. ഒരുപാട് സന്തോഷം തോന്നി ഇത് കണ്ടപ്പോൾ. അതുകൊണ്ട് ഞാൻ ഇത് ഇവിടെ ഇടുന്നു. ശ്രീന മാഡം, തട്ടിപ്പെന്ന പേരിൽ ഹൈറിച്ചിനെ തകർക്കാൻ മുന്നിട്ടിറങ്ങിയ ഒരാളുടെ ഫേസ്ബുക്ക് പേജിൽ ഞാൻ കൊടുത്ത മറുപടി ചുവടെ ചേർക്കുന്നു. സർ, ഈ തട്ടിപ്പ് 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 എന്ന് കുറെ ദിവസങ്ങളായി സാറ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ. ഈ തട്ടിപ്പ് എന്ന വാക്കിന്റെ അർത്ഥം എന്താണെന്ന് ശരിക്കും മനസ്സിലാവാത്ത അവസ്ഥയാണിപ്പോൾ. ഇന്ന് വരെ മറ്റുള്ളവരാരും ചെയ്യാത്ത പുതിയൊരാശയം ഒരാൾ കൊണ്ടുവന്നാൽ അത് തട്ടിപ്പാകുമോ സർ? ഇന്നുവരെ ഒരു രാഷ്ട്രീയക്കാരനും ഒരു വ്യവസായിക്കും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ലാത്ത തരത്തിൽ ലക്ഷക്കണക്കിന് കുടുംബങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തിയതാണോ തട്ടിപ്പ്? പണിയെടുക്കുന്നവരുടെ വേദന മനസ്സിലാക്കാതെ സ്വന്തം പോക്കറ്റ് മാത്രം വീർപ്പിക്കണമെന്ന മുതലാളിത്ത ചിന്താഗതിയിൽ നിന്ന് മാറി എല്ലാവരെയും ഒരുമിച്ച് നിർത്തി അവരുടെ അധ്വാനത്തിന്റെ ഫലം അവർക്ക് തന്നെ കൊടുത്ത് ഒരിക്കലും രക്ഷപ്പെടാൻ സാധ്യതയില്ലാത്ത ഒരു ജനതയെ കൈപിടിച്ച് ഉയർത്തിയതാണോ തട്ടിപ്പ്? തനിക്കുള്ളതിന്റെ നല്ലൊരു പങ്ക് ആശരണരായ തന്റെ സഹജീവികൾക്ക് കൊടുക്കുകയും അത് എല്ലാവരെ കൊണ്ടും ചെയ്യിപ്പിക്കുകയും ചെയ്യുന്നതാണോ തട്ടിപ്പ്? തനിക്കില്ലാത്തതൊന്നും മറ്റുള്ളവർക്ക് ഉണ്ടാകരുത് എന്ന് ചിന്തിക്കുന്ന ഒരു വിഭാഗം ആളുകളിൽ നിന്ന് വ്യത്യസ്തമായി എനിക്കില്ലാത്തതും നിങ്ങൾക്ക് നേടണം എന്ന വാശിയോടെ അതുണ്ടാക്കി കൊടുക്കുന്നതാണോ തട്ടിപ്പ്? നിയമവ്യവസ്ഥ 100% പാലിക്കാൻ ഞങ്ങളുടെ പ്രവർത്തന ശൈലിയിൽ എന്തെങ്കിലും മാറ്റം വരുത്തേണ്ടതുണ്ടോ എന്ന് അങ്ങോട്ട് ചോദിക്കാൻ തയ്യാറാവുന്നതാണോ തട്ടിപ്പ്? കണ്ണുമടച്ച് ആരോപണം ഉന്നയിക്കുന്നതിന് മുൻപ് ഒന്ന് മനസ്സിലാക്കണം സാർ, ഈ ആരോപണ വിധേയരെ ജനലക്ഷങ്ങൾ ഇപ്പോഴും വിശ്വസിക്കുന്നതും സ്നേഹിക്കുന്നതും വെറുതെയല്ല. അവരുടെയെല്ലാം ജീവിതത്തിൽ ഒരു വിളക്ക് പോലെ പ്രകാശം ചൊരിഞ്ഞവരാണിവർ. അന്നം കൊടുക്കുന്നവനാകണോ അന്നം മുടക്കുന്നവനാകണോ എന്ന് നമുക്ക് സ്വയം തീരുമാനിക്കാം. നന്ദി, നമസ്കാരം.